കെ. സ്മാർട്ട് വഴി ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ച പിറവം നഗരസഭ. മാതൃകാപരമായ പദ്ധതികൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബഡ്ജറ്റ് നഗരസഭ വൈസ് ചെയർമാൻ കെ പി സലീം അവതരിപ്പിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭ കെ. സ്മാർട്ട് വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചു. ഡോക്ടർ വന്ദനാദാസ് മെമ്മോറിയൽ ഹാൾ, മഹാത്മാ അയ്യങ്കാളി ഗ്രൗണ്ട്, പണ്ഡിറ്റ് കറുപ്പൻ വിദ്യാഭ്യാസ ധനസഹായം, താലോലം, കുരുന്നുകൾക്കൊരു കൂടാരം, urban road, general operation theatre, Piravom organic fertiliser, ഹൈടെക് ടോയ്ലറ്റ് ബ്ലോക്ക്, എൻറെ പിറവം ശുചിത്വ പിറവം, മധുരം മാതൃത്വം ടു പോയിന്റ് സീറോ അടക്കമുള്ള മാതൃകാപരമായ പദ്ധതികൾക്ക് മുൻഗണന നൽകി മുപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയുടെ ബഡ്ജറ്റ് നഗരസഭാ വൈസ് ചെയർമാൻ കെ പി സലീം അവതരിപ്പിച്ചു.
രണ്ടാമത് വീണ്ടും രൂപീകരിച്ച നഗരസഭയ്ക്ക് ഒൻപത് വയസ്സ് മാത്രമാണ് പ്രായം. ഒരു നാടിന്റെ വികസന സാക്ഷാത്കാരം യാഥാർത്ഥ്യമാക്കുന്നതിൽ ഒൻപത് വർഷം എന്ന് പറയുന്നത് വളരെ ചെറിയ കാലദൈർഘ്യമാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ വരുമാനത്തിന്റെ കുറവുണ്ടായിട്ടും തനത് വരുമാനത്തിൽ ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന അപൂർവം നഗരസഭകളിൽ ഒന്ന് പിറവമാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു നഗരസഭയിൽ തനത് വരുമാനത്തിൽ നിന്നും ദൈനംദിന ചിലവുകൾ മാറ്റിവെച്ചാൽ പദ്ധതി നിർവഹണത്തിൽ കാര്യമായ സംഭാവനകൾ തനത് വരുമാനത്തിൽ നിന്ന് നമുക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. പദ്ധതി വിഹിതമായി സർക്കാരിൽ നിന്ന് കിട്ടുന്നതും കേന്ദ്ര ആവിഷ്കൃതവുമായി ബന്ധപ്പെട്ട സഹായ പദ്ധതികളും എല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് ഭാവനാപൂർണമായിട്ടുള്ള ഈ നാടിന്റെ, ഈ നഗരത്തിന്റെ വികസനത്തിന് ഞങ്ങൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു അധ്യക്ഷയായിരുന്നു.
ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. നഗരസഭയുടെ ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റും നമ്മളിന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് ഞങ്ങളിവിടെ ഈ ബജറ്റിനെ വരവേൽക്കുന്നത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ നാല് വർഷങ്ങളിലായിട്ട് ഇവിടെ നടന്നിരിക്കുന്നത്. ആരോഗ്യ മേഖലയെ നോക്കുകയാണെങ്കിൽ നമ്മുടെ താലൂക്ക് ആശുപത്രി ഒരു സ്വകാര്യ ആശുപത്രിയെ വെല്ലുന്ന രീതിയിലുള്ള പശ്ചാത്തല സൗകര്യങ്ങളോടുകൂടി, ഭൗതിക സാഹചര്യങ്ങളോടുകൂടി രണ്ട് അർബൻ വെൽനസ് സെന്ററുകളടക്കം നമ്മുടെ കോട്ടപ്പുറത്തും കക്കാടുമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ താലൂ നമ്മുടെ ആയുർവേദ ആശുപത്രി നിരവധി വികസന പ്രവർത്തനങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഹോമിയോ ആരോഗ്യ മേഖലയിൽ നമ്മുടെ ആളുകളെ എല്ലാ രീതിയിലും സഹ- സഹായിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമുണ്ട് നമ്മുടെ നഗരസഭയ്ക്ക്.
നെൽകൃഷിയുടെ ചിലവിന്റെ അൻപത് ശതമാനം സബ്സിഡിയായി നൽകൽ, തരിശ് നെൽകൃഷി വികസനം, കേര കൃഷി വികസനം, പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കിലൂടെയുള്ള ജീവനോപാധികളുടെ വിതരണം തുടങ്ങിയ പദ്ധതികൾക്കായി ആകെ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പിറവം താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസ് മെമ്മോറിയൽ ഹാളിന് പതിനഞ്ച് ലക്ഷം, ജനറൽ ഓപ്പറേഷൻ തിയേറ്ററിന് പത്ത് ലക്ഷം, ആയുർവേദ ആശുപത്രിയിൽ പ്രസവാനന്തര ശുശ്രൂഷ മധുരം മാതൃത്വത്തിന് പന്ത്രണ്ട് ലക്ഷം, ഡയാലിസിസ് സെന്ററിന് പതിമൂന്ന് ലക്ഷം, ശുചിത്വ പിറവത്തിന് ഒന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് കോടി, വിവിധ സ്കൂളുകളിലെ അറ്റകുറ്റപ്പണികൾക്കായി ഇരുപത്തഞ്ച് ലക്ഷം, കുടിവെള്ള പദ്ധതിക്കായി ഒമ്പത് പോയിന്റ് രണ്ട് പൂജ്യം കോടി, നഗരസഭാ ഓഡിറ്റോറിയത്തിന് പത്ത് ലക്ഷം, റോഡുകൾക്ക് നാൽപ്പത് ലക്ഷം തുടങ്ങി വിവിധ പദ്ധതികൾക്കായി തുക വകയിരുത്തിയിട്ടുണ്ട്. മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഏലിയാമ്മ ഫിലിപ്പ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജൂബി പൗലോസ്, ബിമൽ ചന്ദ്രൻ, ജിൽസ് പെരിയപ്പുറം, ഷൈനി ഏലിയാസ്, വത്സല വർഗീസ്, കൌൺസിലർമാരായ തോമസ് മല്ലിപ്പുറം, രാജു പാണാലിക്കൽ, ബാബു പാറയിൽ, ജിൻസി രാജു, അന്നമ്മ ഡോമി, ഡോക്ടർ അജേഷ് മനോഹർ എന്നിവർ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചകൾക്കും മറുപടികൾക്കും ശേഷം കൌൺസിൽ ഐക്യകണ്ഠേന ബജറ്റ് പാസാക്കി.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.